വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. എട്ട് വയസ്സുള്ള അരുൺകുമാർ, പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടൻ എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. കുട്ടികളെ കണ്ടെത്തുന്നതിനായി രാവിലെ പോലീസ്, വനം വകുപ്പ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചിരുന്നു. കാടർ വീട്ടിൽ കുട്ടന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടൻ, രാജശേഖരന്റെ മകൻ എട്ട് വയസ്സുള്ള അരുൺകുമാർ എന്നിവരെയാണ് കഴിഞ്ഞ രണ്ടാം തീയതി മുതൽ കാണാതായത്. ഇതിൽ എട്ട് വയസ്സുകാരൻ അരുൺകുമാറിന്റെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. അരുൺകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തു നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറിയാണ് സജിക്കുട്ടന്റെ മൃതദേഹം കണ്ടെത്തിയത്. വനാതിർത്തിയിലെ ഫയർ ലൈന് സമീപമായിരുന്നു ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ശാസ്താംപൂവം കോളനിക്ക് സമീപം വനത്തിൽ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയതും. പതിനഞ്ച് പേരടങ്ങുന്ന ഏഴു സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളെ കാണാതായ ആദ്യ ദിനങ്ങളിൽ ബന്ധുവീടുകളിലും കുട്ടികൾ പോകാൻ സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും ബന്ധുക്കൾ അന്വേഷണം നടത്തിയിരുന്നു. ഈ ശ്രമം വിഫലമായതിനെ തുടർന്ന് വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകുകയായിരുന്നു.